ലെഫ്റ്റിലോട്ട്.
ഇനി എങ്ങോട്ടാ നോക്കണ്ടേ?
റൈറ്റിലോട്ട്.
യെസ്, കാരണം റൈറ്റിൽ നിന്ന് ആദ്യം വന്ന് വണ്ടി നമുക്ക് എന്ത് ചെയ്യാ? തട്ടും. നോക്കി, റൈറ്റിലോട്ട് നോക്കിയേ.
ഉം.
ഓക്കെ, ഇനി നമ്മൾ എന്താക്കി നോക്കി. അപ്പൊ തന്നെ ഇവിടെ നല്ല വണ്ടികൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു സുഖമുണ്ട്. കുറച്ചു നേരം അവിടെ എന്ത് ചെയ്യാം? ഇവിടെ നിൽക്കാം. അപ്പൊ വീണ്ടും നമ്മൾ അവിടെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ ഇവിടുന്ന് നമ്മൾ എന്താക്കി?
ഉം.
ആകെ അര റൗണ്ടേ തിരിച്ചിട്ടുള്ളൂ, അര റൗണ്ട്. ഓക്കെ, റൈറ്റിലോട്ട് നമ്മൾ പോകണ്ടേ? ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, ക്ലച്ച് മെല്ലെ എടുത്തു, മെല്ലെ എടുത്തു, പേടിക്കണ്ട, മെല്ലെ എടുത്തു. അര റൗണ്ട് അവിടെ നിൽക്കട്ടെ, വെയിറ്റ്. അങ്ങനെ റോഡിലോട്ട് കടക്കണതനുസരിച്ച് ആ പോട്ടെ, പൊക്കോ, മെല്ലെ ക്ലച്ച് എടുക്കും, ബ്രേക്ക് വേണ്ട, മെല്ലെ എടുത്തു. ആ ഒരു റൗണ്ടും കൂടി ഇപ്പൊ നമ്മൾ തിരിച്ചു. ഇനി നമുക്ക് തിരിക്കേണ്ട കാര്യമുണ്ടോ? വണ്ടി നേരെയായി, നേരെയാക്കി. ഇനി നമുക്ക് ക്ലച്ച് വേണോ?
വേണ്ട.
ഇനി നമുക്ക് മെല്ലെ നേക്കിൽ ആക്സിലേറ്റർ കൊടുക്കണം, നേക്കിൽ സമാധാനത്തിൽ നീ അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിലും കൂടുതൽ സ്പീഡ് വേണോ സെക്കൻഡിലിടാൻ?
വേണം.
വേണോ? ഓക്കെ, ആയില്ലേ?
ആ. ആ.
ഇനി എന്നാ ചെയ്യാം?
സെക്കൻഡിലിടാം.
എന്നാ ഇട്ടോ. ഓക്കെ, പൊക്കോട്ടെ. നോക്ക്, ശ്രദ്ധിക്കുക. ഇടുമ്പോ മുന്നോട്ട് നോക്കിയാൽ മതി, ബലം പിടിക്കണ്ട, സമാധാനം. അപ്പൊ ഫസ്റ്റ് നമ്മൾ വരുമ്പോ തന്നെ നമ്മൾ ആ വഴി ശ്രദ്ധിച്ചിരിക്കുക, വഴി ശ്രദ്ധിച്ചിരുന്നോ. ഇനി നമ്മൾ സ്പീഡാക്കും. അപ്പൊ അത് എന്തിനായിരിക്കും സ്പീഡാക്കണേ? ഒന്ന് പറ.
തേർഡിലേക്ക് പോവാൻ.
തേർഡിലിടാൻ. അപ്പൊ നമ്മൾ എന്താക്കും? സ്പീഡാക്കി. അപ്പൊ നമ്മൾ ഓർത്തു നമ്മുടെ തേർഡ് എവിടെയാന്ന്. ബലം ഒന്നും പിടിക്കണ്ട, ക്ലച്ച് ചവിട്ടി തേർഡ് സമാധാനത്തിൽ. ഓക്കെ, പൊക്കോട്ടെ. ടെൻഷൻ കേറുന്നുണ്ട്, ടെൻഷൻ അടിക്കണ്ട കേട്ടോ. വീണ്ടും മുന്നോട്ട് നോക്കി പോവാണ്. മുന്നിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ നമ്മുടെ ഫോർത്ത് ഗിയർ എവിടെയുള്ളേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ബാക്ക്.
ആലോചിച്ചില്ലേ? സമാധാനത്തിൽ നിട്ട് നോക്കിയേ, സ്റ്റെപ്പ് ആക്കിയിട്ട് അങ്ങനെ ഇട്. ഒന്ന് വീണ്ടും കാലം നിർത്തി, നമുക്കൊന്ന് ആ ടെൻഷൻ മാറ്റാനാ. ഒന്ന് തേർഡിലോട്ടിട്ടെ സമാധാനത്തില്. ഓക്കെ, വണ്ടി മെല്ലെ ആക്സിഡന്റ് വീണ്ടും ഒന്ന് കാലെടുത്തേ, കാലെടുക്ക് മെല്ലെ. ഗ്ലാസ്സിൽ കൂടെ നോക്ക്, ബേക്കിന്ന് വണ്ടി ഉണ്ടോന്ന്. ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? മെല്ലെ ഇങ്ങോട്ട് പിടി, നമ്മുടെ വര ചേർത്ത് പോട്ടെ. ക്ലച്ച് ചവിട്ടിക്കേ, ഒന്ന് സെക്കൻഡിലിട്ടെ, വരേന്റെ പുറത്തിറങ്ങരുത്. സെക്കൻഡിലിട്ടെ സമാധാനത്തിൽ, വരേന്റെ പുറത്തിറങ്ങരുത്. ഓക്കെ, മെല്ലെ പോക്കോട്ടെ, മെല്ലെ പോട്ടെ. ഇനി വീണ്ടും ഒന്ന് സ്പീഡാക്കിയേ, സ്പീഡാക്ക്. എന്നിട്ട് സമാധാനത്തിൽ വരേന്റെ പുറത്ത് പോകാതെ മുന്നോട്ട് നോക്കിയോ. ആക്സിഡന്റ് കാലെടുത്ത് ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കി ആദ്യം. യെസ്, ഇപ്പൊ നേരത്തെ അത്ര ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഉണ്ടോ?
ഇല്ല.
അതങ്ങനെ നോക്കി നോക്കി എന്ത് ചെയ്യ്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാവും. അത് ചെയ്യണമെങ്കിൽ ടെൻഷൻ വേണ്ട, ടെൻഷൻ എടുത്തിട്ട് കാര്യമില്ല. ടെൻഷൻ ആണെങ്കിൽ എന്താവും? മൊത്തം കിളി പോവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ സെറ്റല്ലേ? അപ്പൊ 6 ക്ലാസ് കിട്ടിയപ്പോ ഏകദേശം സെറ്റ് ആയിട്ടുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം.
പിന്നെ.
ഇനി ആവാനുണ്ട്, എല്ലാം തികഞ്ഞു എന്നല്ല. പക്ഷെ കഴിഞ്ഞ ദിവസം പിള്ളേർ 6 ക്ലാസ്സും കൊണ്ട് എന്തായി പോയി, റോഡ് ടെസ്റ്റും എടുത്ത് പാസ്സായി, റോട്ടിൽ കൂടെ ഇപ്പൊ വണ്ടി ഓടിക്കുന്നുണ്ട്. അത് ആൺപിള്ളേരാണ്.
ആ.
ഞാൻ പെൺപിള്ളേരും ആൺപിള്ളേരും ഇതാക്കി പറയുമല്ല, അതെന്താവും ആയി ആയി വരും. അവരുടെ ബ്ലഡിൽ ഓൾറെഡി ആൺപിള്ളേർക്ക് എന്തുണ്ട്, ഒരു ഇതുണ്ട്. ഇപ്പൊ നീ ഇപ്പൊ ഇത് പഠിക്കാൻ വരുമ്പോ വീട്ടിൽ വണ്ടി എത്ര ഉണ്ട്? ആ 4-5 വണ്ടി വീട്ടിലുണ്ട്. പക്ഷെ നീ ഈ സ്റ്റിയറിങ്ങോ ബ്രേക്കോ ക്ലച്ചോ എന്തെങ്കിലും മൈൻഡ് ചെയ്തിട്ടുണ്ടോ മോളെ?
ഇല്ല.
പക്ഷെ ഇപ്പൊ നീ എന്ത് ചെയ്യുന്നുണ്ട്?
മൈൻഡ് ചെയ്യുന്നു.
മൈൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അവരുടെ അത് അങ്ങനെയാ. പിള്ളേരാണെങ്കിൽ ഇത് പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ പിന്നെ അതിലോട്ടൊന്നുള്ളൂ ഒന്ന് ശ്രദ്ധിക്കുള്ളൂ. അത് അവർക്ക് 100% താല്പര്യം ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യും? ഈ കാറിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോ തന്നെ പുസ്തകം അടച്ചു വെക്കണ പോലെ അവരത് അടച്ചു വെച്ചിട്ട് എന്ത് ചെയ്യും? അവരുടെ വഴിക്ക് പോകും. പിന്നെ നമ്മുടെ ഈ ക്ലാസ്സിന് വരുമ്പോഴേ അവരെന്ത് ചെയ്യുള്ളൂ? അത് തുറക്കുള്ളൂ. അപ്പൊ അങ്ങനെ പോരാ ഇത്. ഇത് നമുക്ക് എന്ത് ചെയ്യണം? ഉള്ളി തട്ടി പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ പഠിക്കാൻ വരുന്നവർക്ക് എന്ത് വേണം? 100%.